തിയറ്റർ സമരത്തെ നേരിടുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് ഡോക്ടർ ബിജുവിന്റെ കാട് പൂക്കുന്ന നേരം 30 തിയേറ്ററുകളിൽ വെള്ളിയാഴ്ച റിലീസാകുന്നത്. നിരവധി പേരുടെ അധ്വാന ഫലമായ സിനിമയുടെ 50% പ്രതിഫലം ആവശ്യപ്പെടുന്ന തിയറ്റർ ഉടമകളുടെ നിലപാട് നീതികേടാണ്. സർക്കാരും സൂപ്പർ സ്റ്റാറുകളും സിനിമാ പ്രശ്നത്തിൽ ഇടപെടാത്തത് അത്ഭുതകരമാണെന്നും ഡോക്ടർ ബിജു മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
ലാഭത്തിൻ്റെ പകുതി വേണമെന്ന് പറയുന്നത് ഈ ലോകത്തെ ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു നീതികേടാണ്. എനിക്ക് അതിശയം തോന്നുന്നുണ്ട്. കാരണം ഇത്ര വലിയൊരു പ്രധാന പ്രശ്നമുണ്ടായിട്ട് സിനിമയിലെ സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
സമകാലീന രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ UAPA ഉപയോഗിച്ച് മാവോയിസ്റ്റുകളെ ഉൾപ്പെടെ ദേശദ്രോഹികളാക്കുന്നതിനെക്കുറിച്ച് പറയുന്ന കാട് പൂക്കുന്ന നേരം സമൂഹം ചർച്ച ചെയ്യുമെന്നാണ് ഡോക്ടർ ബിജുവിന്റെ പ്രതീക്ഷ.
എനിക്ക് തോന്നുന്നു സിനിമ ഇറങ്ങുമ്പോൾ രാഷ്ട്രീയമായിട്ട് വലിയ വിവാദങ്ങൾക്ക് വഴി വെക്കാനിടയുണ്ട്, രാഷ്ട്രീയമായിട്ട് വലിയ ചർച്ചകൾക്ക് വഴി തുറക്കാനും ഇടയുണ്ടെന്നാണ്.
അവർ ആദിവാസികളല്ലേ, മാവോയിസ്റ്റുകളല്ലല്ലോ.
ഞാൻ മാവോയിസ്റ്റാണെന്ന് നിങ്ങളോടാരാ പറഞ്ഞത്?
ഇന്ദ്രജിത്തും റീമ കല്ലിങ്ങലും മുഖ്യവേഷത്തിലെത്തുന്ന സിനിമ സോഫിയ പോൾ ആണ് നിർമ്മിക്കുന്നത്. സർക്കാർ തിയേറ്ററുകളിലും മൾട്ടിപ്ലക്സിലും സമരം നടത്താത്ത തിയേറ്ററുകളിലും കാട് പൂക്കുന്ന നേരം റിലീസ് ചെയ്യും. P Vidya, Mathrubhumi News, Pathanamthitta.